കൊടുങ്ങല്ലൂർജ്ഞാനാർത്ഥദായിനി സഭയുടെ 113-ാം വാർഷിക പൊതുയോഗം നടന്നു.
കൊടുങ്ങല്ലൂർജ്ഞാനാർത്ഥദായിനി സഭയുടെ 113-ാമത് വാർഷിക പൊതുയോഗം മേത്തല ജെഡി സഭ കൺവെൻഷൻ സെന്ററിൽ നടന്നു. സഭാ പ്രസിഡന്റ് എൻ കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സഭയുടെ പൊതുയോഗം ജൂൺ മാസം അവസാനത്തെ ഞായറാഴ്ച നടത്തണം എന്നുള്ളൊരു ദൃഢനിശ്ചയം കഴിഞ്ഞ കൊല്ലം മുതൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് ഓഡിറ്റും അതിനെ തുടർന്നുള്ള മറ്റ് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം ജൂൺ അവസാനത്തെ ഞായറാഴ്ച പൊതുയോഗം നടത്തുക എന്നുള്ളൊരു തീരുമാനം ആണ് കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ കൊല്ലത്തെ പൊതുയോഗം നടന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ജൂൺ 30-നായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ പൊതുയോഗം. ഈ തവണ ജൂൺ 30 പ്രവൃത്തി ദിവസമായതുകൊണ്ടാണ് 29-ലേക്ക് പൊതുയോഗം മാറ്റിയത്. ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചരമവാർഷികവും ഈ ദിവസം വന്നു ചേർന്നതെന്നുള്ളത്.
സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് സ്കൂൾ മാനേജർ അശോക് കുമാർ അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ സെക്രട്ടറി കെ പി ശ്രീകുമാർ അവതരിപ്പിച്ചു. കെ എ ഉഷാഗീതൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എൻ ജി സുരേഷ് സ്വാഗതവും കെ ആർ സുഭാഷ് നന്ദിയും പറഞ്ഞു.